നമസ്കാരം. ഞാൻ അധികവും ഗൈനക്കോളജി ടോപ്പിക്സ് ആണ് കവർ ചെയ്യാറുള്ളത്. ഒട്ടുമിക്ക വീഡിയോസ് എടുത്തു നോക്കിയാലും സ്ത്രീകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, സ്ത്രീകൾക്കുണ്ടാവുന്ന സെക്ഷൽ കംപ്ലയിൻറ്റ്സ്, അവരുടെ മാനസികമായിട്ടുള്ള പ്രോബ്ലംസ്, അങ്ങനെയൊക്കെയാണ് ഞാൻ അധികം ഷെയർ ചെയ്യാറുള്ളത്. ആ സമയത്ത് എനിക്കൊരു കമൻറ്റ് വന്നില്ല, ഞാൻ ശ്രദ്ധിച്ചു, മാഡം എന്താ പെണ്ണുങ്ങളെ കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ, അവർക്ക് മാത്രമുള്ളൂ ശരീരവും മനസ്സും എല്ലാം എന്നൊരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയല്ല, പുരുഷന്മാരും അതേപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ എൻ്റെ വീഡിയോസിൽ പലപ്പോഴും ഇമോഷണൽ ആസ്പെക്റ്റ് ഓഫ് സ്ത്രീകളിലുള്ള ഇമോഷണൽ പ്രശ്നങ്ങൾ അതെങ്ങനെ പുരുഷന്മാർക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതിന്, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, നല്ലൊരു സെക്ഷൽ ലൈഫ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷം ഞാൻ തന്നെ എൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ കണ്ടു നോക്കി. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നി ഞാൻ സ്ത്രീകളുടെ സൈഡ് മാത്രമാണോ പറയുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, ഇത് ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. എപ്പോഴും റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ സെക്ഷൽ, അതിൽ പ്രത്യേകിച്ച് സെക്ഷൽ ആസ്പെക്റ്റ് എടുത്ത് നോക്കുമ്പോൾ രണ്ട് പേർക്കും ഫോർ പ്ലേയും അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മൈന്യൂട്ട് കാര്യങ്ങൾ സെക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എറക്ഷൻ മാത്രമായിരിക്കില്ല ചിലപ്പോൾ ഒരു സെക്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടത്, പല കാര്യങ്ങൾ അതിന് മുന്നോടിയായിട്ട് നടക്കേണ്ടതുണ്ട്, അതിന് ശേഷം നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഒരു മെയിൽ പാർട്ട്ണർ വഹിക്കുന്ന പങ്കാണെങ്കിലും ഫീമെയിൽ പാർട്ട്ണർ വഹിക്കുന്ന പങ്കാണെങ്കിലും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഡയബറ്റിസ് കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. സ്പെഷ്യലി സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് ഡയബറ്റിസ് കൂടുതലായിട്ട് കാണുന്നത്. ഈ ഡയബറ്റിസ് ഉള്ള ആൾക്കാരിൽ ഒരുപാട് സെക്ഷൽ പ്രോബ്ലംസ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പലപ്പോഴും ഡിസ്കഷൻ വരാറില്ല. ഇവിടെ വരുന്ന പേഷ്യൻസ് അധികം എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ പിന്നെ പെനിസ് ഉദ്ധരിക്കാത്തൊരു പ്രശ്നം, ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നമായിട്ട് വരുന്ന ആൾക്കാരിൽ പൊതുവെ ഭൂരിഭാഗം പേരിലും ഞാൻ അതിൻ്റെ ഒരു സാന്നിധ്യമായിട്ട് കാണാറുള്ളത് ഡയബറ്റീസ് തന്നെയാണ്, അല്ലെങ്കിൽ ഷുഗർ ഉണ്ടാവുക എന്നുള്ളതാണ്. ഷുഗർ ഉണ്ടാവുന്നത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. പുരുഷന്മാരുടെ സെക്ഷൽ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് വരുന്നൊരു പ്രശ്നമാണ് ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ച് ഉദ്ധാരണക്കുറവ് ഉണ്ടാവുന്നുള്ളത് വലിയ കുറച്ചിലുള്ളൊരു കാര്യമായിട്ടാണ് പലരും കാണുന്നത്. ഇവിടെ വരുന്നത് അമ്പത് വയസ്സിന് മുകളിൽ മുകളിലുള്ള ആൾക്കാരാണ് കൂടുതലും എനിക്ക് പേഷ്യൻ്റായിട്ട് വരുന്നത്. അവർക്ക് ഇത് പറയാൻ പിന്നെ ഒരു ഇതുള്ളൂ, അവർ വന്നിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെയെങ്കിലും പരിഹരിക്കണം എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് കാണാറുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മുപ്പതുകളിലും ഇരുപതുകളിൽ പോലും ഈ ഒരു എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ള ആൾക്കാർ ഒരുപാടുണ്ട്. പല ഇൻഫെർട്ടിലിറ്റി കേസുകൾ ഇവിടെ വരുമ്പോഴും കുട്ടികളില്ല കുട്ടികളില്ല എന്ന് അവർ പറയുമെങ്കിലും ഈ ഒരു കാര്യം അപ്പോഴും ആ ഹസ്ബൻഡ് സൈഡിൽ നിന്ന് പറയാൻ വലിയ മടിയാണ്. ഈ ഹസ്ബൻഡ് പുറത്തിരിക്കുന്ന നേരം അല്ലെങ്കിൽ എപ്പോഴും ഇൻഫെർട്ടിലിറ്റി കേസിൽ ഞാൻ രണ്ടുപേരുടെയും ആ ഒരു സെക്ഷൽ ഇത് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ സെക്ഷൽ സ്ഫിയറിലുള്ള അവരുടെ ഒരു പെർഫോമൻസ് നോക്കാൻ വേണ്ടിയിട്ട് തന്നെ രണ്ട് പേരെയും ഞാൻ സെപ്പറേറ്റ് പുറത്തിരുത്തിക്കൊണ്ട് തന്നെ ഓരോരുത്തരോടും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പലപ്പോഴും മാനസികമായിട്ട് ഇവർക്ക് പറ്റാത്തത് ഹസ്ബൻഡ് ചെയ്യുന്നതിലുണ്ടാവാം, അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ പക്ഷത്ത് നിന്ന് മാനസികമായിട്ട് ഇയാളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും അപ്രോച്ച് ഉണ്ടായേക്കാം. അപ്പോൾ ഇത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ടൈമിൽ ഹസ്ബൻഡ് പുറത്തിരിക്കുന്ന ടൈമിലാണ് പലപ്പോഴും ഈ വൈഫ് ഹസ്ബൻഡിന് ലേശം ഉദ്ധാരണക്കുറവുണ്ട്, അത് കാരണം ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. ഇവർ ചിലപ്പോൾ പത്ത് വർഷമായിട്ട് കുട്ടികളില്ലാത്തവരായിരിക്കും. ഇവർ ഓരോ ഡോക്ടറെ കാണുമ്പോഴും പറയുന്നത് കുട്ടികളില്ല. എന്നിട്ട് ഈ ഓവുലേഷന് മെഡിസിൻസ് കൊടുക്കുക, ഹസ്ബൻഡിന് കൗണ്ട് ആ കുറവുണ്ടെന്ന് പറയുമ്പോൾ കൗണ്ടിന് മെഡിസിൻ കൊടുക്കുക. ബട്ട് ഇതിൽ ബേസിക്കായിട്ട് സെക്സ് നടക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? സെക്സ് നടന്നാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഓർഗാസം കിട്ടാത്ത പുരുഷന്മാരുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡയബറ്റിസ് കാരണം തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. ഡയബറ്റിസ് ഉള്ള ആൾക്കാരിൽ ബ്ലഡ് സർക്കുലേഷൻ പൊതുവേ കുറയുന്നുണ്ട്, ഞരമ്പിൻ്റെ ശേഷി കുറയുന്നുണ്ട്, അതുകൊണ്ട് ഉദ്ധാരണക്കുറവും സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റൊരു കണ്ടീഷനാണ് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് സെമൻ പുറത്തേക്ക് വരുന്നില്ല. യൂഷ്വലി ഓർഗാസം നടക്കുമ്പോൾ കൂടെ സെമനും സെമിനൽ ഫ്ലൂയിഡ് പുറത്തേക്ക് വരണം. ഈ ഒരു കണ്ടീഷൻ ഇല്ലാതാവുക, ഇത് ഇല്ലാതാവുന്നൊരു കണ്ടീഷനാണ് നമ്മൾ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഇനി അതും അല്ലെങ്കിൽ കുറച്ച് ഇജാക്കുലേഷൻ വരുന്നുണ്ട്, പക്ഷേ സെമൻ കണ്ടൻറ്റ് സ്പേം കണ്ടൻറ്റ് അതിൽ വളരെ കുറവാണ്. ഇത് എങ്ങോട്ടാണ് പോകുന്നത്? തിരിച്ച് റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്നതിൻ്റെ പേര് പോലെ തന്നെ ഇത് തിരിച്ച് ബ്ലാഡറിലേക്ക് അല്ല അഥവാ മൂത്രസഞ്ചിയിലേക്ക് പോകുന്നുണ്ട്. ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കിത് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ, ഒരു കോണ്ടാക്റ്റിന് ശേഷം, ഒരു സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം നിങ്ങൾക്ക് ഓർഗാസം നടന്നു, ബട്ട് ഒരു ഫ്ലൂയിഡും പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ ഫസ്റ്റ് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത്, ഈ കോണ്ടാക്റ്റിന് ശേഷമുള്ള ഫസ്റ്റ് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് യൂറിൻ കുറച്ച് വെള്ള കളറിൽ കുറച്ച് ക്ലൗഡി ആയിട്ട് തിക്കായിട്ട് അതിലൂടെ സ്പേം പോകുന്നതിനാണ് നമ്മൾ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇത് ഒരു ഇൻഫെർട്ടിലിറ്റിനെ ബാധിക്കും. തീർച്ചയായിട്ടും ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, കാരണം സ്പേം പുറത്തേക്ക് വരുന്നില്ല. അല്ലാത്ത പക്ഷം ശാരീരികമായിട്ട് പുരുഷന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ കുട്ടികളില്ലാത്തൊരു കപ്പിൾ ദീർഘനാളായിട്ട് നിങ്ങളെ കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട് നമ്മളടുത്തേക്ക് വരുന്ന സമയത്ത്. കാരണം അത് എപ്പോഴും സെക്ഷൽ കോണ്ടാക്റ്റ് കഴിഞ്ഞിട്ടുള്ള ആറ് മണിക്കൂറിനുള്ളിലുള്ള യൂറിനിലാണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുക. ഫസ്റ്റ് യൂറിൻ കൊടുത്താൽ അത്രയും നല്ലത്. അതിൽ ഈ സ്പേം കണ്ടൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും ഈ പിന്നെ ഇ ഡി ആണെങ്കിലും, അതായത് ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ ആണെന്നുണ്ടെങ്കിലും ഷുഗർ ഉള്ളവരിൽ കൂടുതലായിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കാര്യമാണ് പിന്നെ സെക്സിനോടുള്ള താല്പര്യം കുറയുന്നത്. സെക്സിനോടുള്ള താല്പര്യം പുരുഷന്മാരിൽ കുറയാനുള്ള സാധ്യത കൂടുതലും ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള പുരുഷ ഹോർമോൺ ശരീരത്തിൽ കുറയുമ്പോഴാണ്. ഷുഗർ ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ബോഡിയിൽ കുറഞ്ഞു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു താല്പര്യക്കുറവ് വരികയാണ്. സെക്സിനോട് താല്പര്യമില്ലായ്ക, താല്പര്യം തോന്നായ്ക, ഇമോഷണലി നമ്മൾ അതിനോട് അടുക്കാതിരിക്കുന്ന ഒരവസ്ഥ, ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ടും പുരുഷന്മാരിൽ കാണാറുണ്ട്. വേറൊന്നാണ് പെയിൻഫുൾ ഇറക്ഷൻ. ഇതും ആരും പൊതുവെ പറയാൻ താല്പര്യപ്പെടാത്ത ഒന്നാണ്. പെയിൻഫുൾ ഇറക്ഷൻ എന്ന് പറയുമ്പോൾ പെനിസ് കുറച്ച് വളഞ്ഞിരിക്കുക, വളരെയധികം പെയിൻഫുൾ ആയിരിക്കും ഇറക്ഷൻ നടക്കുന്ന സമയത്ത്. ഇതും ഡയബറ്റിസ് ഉള്ളവരിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഈ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട്, ഈ ഒരു ഡയബറ്റിസ് കൊണ്ട് മാത്രം നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാത്തിനും നെർവ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ബ്ലഡ് സപ്ലൈ വളരെ അത്യാവശ്യമാണ്. ഡയബറ്റിസ് ബോഡിയിലുള്ള ഒരു വ്യക്തിക്ക് ബ്ലഡ് സർക്കുലേഷൻ വളരെ കുറവായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. ഇനി ഇതിൽ തന്നെ കൗണ്ട് കുറഞ്ഞവരുണ്ടാവാം. ഇപ്പോൾ സ്പേം പുറത്തേക്ക് വരുന്നുണ്ട്, ബട്ട് ഒട്ടും കൗണ്ട് ഇല്ലാതെ കുട്ടികൾ ഉണ്ടാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം. കൗണ്ട് കൂട്ടുക അല്ലെങ്കിൽ ബീജത്തിൻ്റെ മൂവ്മെൻറ്റ് കൂട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒന്നോ രണ്ടോ മാസത്തെ ട്രീറ്റ്മെൻറ്റിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കും. ഹോമിയോപ്പതിയിൽ പ്രത്യേകിച്ചും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ആ ഒരു രീതിയിലാണ് പോകുന്നത്. എപ്പോഴും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ സിംറ്റവും കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മളൊരു മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. രോഗിനെ സംബന്ധിച്ച് അങ്ങനെ മെഡിസിൻ കൊടുക്കുമ്പോൾ പെട്ടെന്നൊരു ഫാസ്റ്റ് ആക്ഷൻ ബോഡിയിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വ്യക്തിയുടെ ക്യാരക്ടറിസ്റ്റിക് സിംറ്റം നമ്മൾ അനലൈസ് ചെയ്യും. സ്വഭാവം, അല്ല മറ്റു ബുദ്ധിമുട്ടുകൾ, ഒക്യുപ്പേഷൻ, അയാളുടെ ജോലി എല്ലാം, നമ്മൾ അയാൾ താമസിക്കുന്ന സ്ഥലം, അയാളുടെ ചുറ്റുപാട് എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് മെഡിസിൻസ് പലപ്പോഴും കൊടുക്കാറ്. പലരും മനസ്സിലാക്കാത്തൊരു സംഗതിയുണ്ട്. ഈ കൗണ്ട് കൂടി കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കും കൗണ്ട് കൂടുന്ന മെഡിസിൻ കഴിച്ച് കൗണ്ട് കൂടി ഇനി ഇങ്ങനെ തന്നെ ഈ കൗണ്ട് ഉണ്ടാവുന്നത്. നമ്മൾ ഇൻഫെർട്ടിലിറ്റിക്കാണ്, വന്ധ്യതക്കാണ് ഒരു വ്യക്തിനെ ചികിത്സിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിൽ നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യയുടെ കൂടെ ആയിരിക്കണം അയാളുടെ താമസം. അതായത് ആ ടൈമിൽ അവർക്ക് ബന്ധപ്പെടാൻ സാധിക്കണം. അപ്പോഴേ നമുക്കൊരു പെട്ടെന്നുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഹസ്ബൻഡ് ഗൾഫിലിരുന്നിട്ട് കുറേ മരുന്ന് കഴിക്കുന്നു, എന്നിട്ട് മരുന്ന് സ്റ്റോപ്പ് ചെയ്യും, കൗണ്ടൊക്കെ ഓക്കെ മരുന്ന് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് ഭാര്യയായിട്ട് ബന്ധപ്പെടുന്നു, കുട്ടികളുണ്ടാവുന്നില്ല. ഞാൻ ആറ് മാസം മരുന്ന് കഴിച്ചതാണ് ഡോക്ടർ, എന്നിട്ട് എന്താ ഒരു മാറ്റവും ഇല്ലാത്ത, അന്ന് കൗണ്ട് കൂടിയിട്ടുണ്ട്, ഇപ്പോഴും ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടണില്ല. ബട്ട് കൂടുതലായിട്ടും നിങ്ങൾ മരുന്ന് കഴിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് പെട്ടെന്ന് നല്ല രീതിയിലുള്ള ഹൈപ്പ് ഈ ഒരു കൗണ്ടിൽ വരുന്നത്. ആ ടൈമിൽ നിങ്ങൾ ഓവുലേഷൻ പീരീഡിൽ ഭാര്യയുടെ കൂടെ ഉണ്ടാവുന്നതാണ് ഏറ്റവും നല്ലത്, വന്ധ്യത കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ. മറ്റുള്ള പ്രശ്നങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പിന്നെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ മെഡിസിൻസിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് തെറാപ്പികൾ. ഇനിയിപ്പോൾ മാനസികമായിട്ട് നിലയിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. മാനസികമായിട്ട് നമുക്ക് ഇതിനോട് എന്തെങ്കിലും സ്ട്രെസ്സ്, ഇപ്പം നമുക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കാം പുരുഷന്മാരിൽ കൂടുതലായിട്ടും, അവർ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലികൾ കൂടുതൽ ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. ഒരു ബ്രെഡ് വിന്നർ ആയിരിക്കും കൂടുതലും. ഒരു ഹ്യൂജ് സം ഫാമിലിയിലേക്ക് കൊണ്ടുവരുന്ന പ്രഷർ എപ്പോഴും ഈ ഒരു പുരുഷൻ്റെ സൈഡിൽ തന്നെയാണുള്ളത്. എത്രയൊക്കെ നമ്മൾ ഈക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എപ്പോഴും ഒരു മെയിൻ ബ്രെഡ് വിന്നറായിട്ട് എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മെയിൽ പാർട്ട്ണറെയാണ്. നിങ്ങൾ പിന്നെ നിങ്ങളുടെ വൈഫ് ചിലപ്പം വർക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ സ്ത്രീകളൊക്കെ വർക്കിംഗ് ആയിരിക്കാം. ബട്ട് ഒരു ക്രൈസിസ് ഫാമിലിയിൽ വരുമ്പോൾ അവിടുത്തെ പാരൻസ് ഫസ്റ്റ് നോക്കുക ആൺകുട്ടിയിലേക്കാണ്, അല്ലാതെ ഈ പെൺമക്കളെ അല്ല. അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടണം എന്നതിന് പകരം ആ ഒരു ആൺകുട്ടി ഉള്ളെങ്കിലും ആ ആൺകുട്ടിയിലേക്കാണ് മൊത്തം ഫാമിലി നോക്കുന്നത്, ഇല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ലേ? എനിക്കങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ എത്ര തന്നെ ഏൺ ചെയ്താലും ആ ഫാമിലി എപ്പോഴും ഒരു മെയിൻ ഇൻകം എക്സ്പെക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു മെയിൻ ബേർഡൻ കൊടുക്കുന്നത് ആ പുരുഷൻ്റെ തലയിൽ മാത്രമാണ്. ഇക്വാലിറ്റി ഒക്കെ പറയാനേ ഉള്ളൂ. ചില കാര്യങ്ങൾ പുരുഷന്മാരെ എപ്പോഴും ഒറ്റപ്പെടുത്തുന്നുണ്ട്. ഞാനിനി പുരുഷന്മാരുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് ആർക്കും തോന്നരുത്. പുരുഷന്മാരുടെ കാര്യം തീർച്ചയായിട്ടും ഇവിടെ മെയിനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം സ്ട്രെസ്സുകൾ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സെക്സിലേക്ക് താല്പര്യം കുറയാം. മാത്രമല്ല സെക്സ് ചെയ്യുമ്പോൾ പിന്നെ ഉദ്ധാരണക്കുറവ് അനുഭവപ്പെടാം. ഇനി അഥവാ ഉദ്ധാരണക്കുറവ് ഉണ്ടായി ഇല്ലാന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഉദ്ധാരണം നടന്നു പക്ഷേ ടൈമിംഗ് കുറയാം, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചത്ര ടൈം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന് വരാം. പുരുഷന്മാർക്ക് എപ്പോഴുമുള്ളൊരു കോംപ്ലക്സ്, ഒരു ഈഗോ ഇഷ്യൂ ആണ്. പിന്നെ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലിൽ അവരിൽ വളരെയധികം സ്ട്രെസ് ഉണ്ടാക്കും. അതായത് ഫസ്റ്റ് ടൈം നിങ്ങളിപ്പം ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്കിവിടെ ഒരുപാട് പേഷ്യൻസ് വരുന്നതിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വരുന്ന ചെറുക്കന്മാരുണ്ട്. ചെറിയ ഇരുപത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സിനൊക്കെ താഴെയുള്ള ചെറുക്കന്മാർ വന്നിട്ട് ഡോക്ടറെ ഉദ്ധാരണ പ്രശ്നമുണ്ട്, കല്യാണം വീട്ടിൽ നോക്കുന്നുണ്ട്, അപ്പോൾ എന്താ ഡോക്ടർ ഇത് എങ്ങനെ ശരിയാക്കാൻ പറ്റുക എന്നുള്ള ഈ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, ഈ ഒരു ടെൻഷൻ തീർച്ചയായിട്ടും അവൻ്റെ ഫസ്റ്റ് നൈറ്റിൽ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ ഇവന് കൂടുതൽ ടെൻഷനായിരിക്കും ഉണ്ടാവുക. ബന്ധപ്പെടുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ പുറമെ ആദ്യമായിട്ടുള്ള സെക്സ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു ആൻസൈറ്റി അതിൻ്റെ അധികമായിരിക്കും ഇവനിത് ആൻസൈറ്റി ഉണ്ടാവുന്ന എന്തിനായിരിക്കും, ബന്ധപ്പെടാൻ സാധിക്കില്ലേ, ഞാൻ പിന്നെ ഈ ഒരു വൈഫിനെ തൃപ്തി കൊടുക്കാൻ സാധിക്കില്ലേ എന്നുള്ള ഈഗോ ഇവരിലുണ്ടാവും. ഒരു തവണ ഫസ്റ്റ് നൈറ്റ് അത് ഓക്കെ ആയില്ല എന്ന് വിചാരിച്ചോളൂ, അപ്പോൾ പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്ന എല്ലാ സെക്ഷൽ കോണ്ടാക്റ്റും ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിലാണെങ്കിലും ഇ ഡി കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഉദ്ധാരണ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ടൈമിംഗ് കുറവ് കാണുന്നുണ്ട്. ചിലപ്പോൾ ജോലിയുടെ ഭാഗമായിട്ടോ സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ആവാം. പക്ഷേ ഇതിനെല്ലാം നമുക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ അവൈലബിൾ ആണ്, ഇത് നിങ്ങൾക്ക് റെഡിയാക്കാനും പറ്റും. ഇനി ഡയബറ്റിസ് ഉള്ള ഫോർട്ടി പ്ലസ് ഏജ് ആയിട്ടുള്ള പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ ഡയബറ്റിസ് കൺട്രോൾ ആവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷുഗർ കട്ട് ഡൗൺ ചെയ്യുക, കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അരിയാഹാരങ്ങൾ പൊതുവേ ഡയറ്റിൽ കുറച്ച് കൊണ്ടുവരിക, ബേക്കറി ഐറ്റംസ്, പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളെല്ലാം ഡയറ്റിൽ കുറക്കുക, കൃത്യമായിട്ടുള്ള വ്യായാമം നിങ്ങൾ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷുഗറിൻ്റെ കാര്യത്തിൽ കുറച്ച് താഴോട്ട് കൊണ്ടുവരാൻ പറ്റും. ഷുഗർ ഉള്ളവരെപ്പോഴും നല്ലോണം നടക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാലിൻ്റെ അടിയിലാണ് ഈ ഇൻസുലിൻ റെഗുലേറ്റ് ചെയ്യുന്ന മെക്കാനിസം. കാലിൻ്റെ അടിയിൽ പ്രഷർ വരുമ്പോഴാണ് കൂടുതൽ ഇൻസുലിൻ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ നല്ലോണം നടക്കാൻ ശ്രദ്ധിക്കുക. നല്ലോണമൊക്കെ വ്യായാമം ചെയ്യാനൊക്കെ ശേഷിയുള്ളവരാണ്, അല്ലെങ്കിൽ മുട്ട്, ഊര അങ്ങനത്തെ ഭാഗങ്ങളിൽ നട്ടൽ, ഡിസ്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണ്, തീർച്ചയായിട്ടും അവർക്ക് ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള എക്സസൈസുകളും ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഷുഗർ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒപ്പം ഭക്ഷണത്തിലും കൂടെ ശ്രദ്ധിക്കാം. ഇത് കൂടാതെ നിങ്ങൾ ആൽക്കഹോളിസം അല്ലെങ്കിൽ മദ്യപാനശീലം, സിഗരറ്റ് സ്മോക്കിംഗ് ഒക്കെ ഉദ്ധാരണ പ്രശ്നങ്ങളെ ബാധിക്കാവുന്ന ഒന്നാണ്. ഇവിടെ പേഷ്യൻസ് വരുന്ന സമയത്ത് നമ്മൾ വന്ധ്യതക്കാണ് ചികിത്സിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇ ഡി ആയിക്കോട്ടെ, ഈ ഒരു എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കംപ്ലൈൻ്റ് ആണ് ചികിത്സിക്കുന്നതെങ്കിലും ആരും അവർ ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുന്നുണ്ടെന്നോ പറയാറില്ല. പക്ഷേ ഞാൻ എല്ലാവരോടും ചോദിക്കാറുണ്ട്, എല്ലാവരോടും ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ആദ്യമേ പറയും, ഞാൻ ചിലപ്പം വളരെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും. ഈ ചോദ്യം കേൾക്കുമ്പോൾ ഒരു മനസ്സിൽ കുത്ത് ആർക്കായാലും വരും, പക്ഷേ ഞാൻ ഇത്രയും കാലമൊന്നും ചെയ്തിട്ടില്ല, ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി അത് ചോദിച്ചല്ലോ എന്ന്. ബട്ട് അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തണം, ഡ്രിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ പഴയ പൊട്ടൻഷ്യലിലേക്ക് വീണ്ടും ഒരു എറക്ഷൻ കിട്ടാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരായിരിക്കും, ഒരു രാത്രിക്ക് വേണ്ടി അല്ലെങ്കിൽ രണ്ട് രാത്രിക്ക് വേണ്ടി ടാബ്സ് ഒക്കെ എടുക്കുന്നത്. അതിലൊന്നും ഈ രോഗം പൂർണ്ണമായിട്ട് മാറുന്നില്ല. എവിടെ ഡയബറ്റിസ് കൺട്രോൾ ആവുന്നോ, നിങ്ങളുടെ ബേസിക് റീസൺ എപ്പം നിങ്ങൾ ആ റൂട്ട് കോസിനെ റിമൂവ് ചെയ്യുന്നോ, അവിടെ മാത്രമേ നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. സംശയങ്ങൾ നിങ്ങൾക്ക് ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കാം. ഞാൻ doctor Jobitha option, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.